ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിച്ച ബജറ്റ് സുസ്ഥിര വികസനത്തിന് തെളിവെന്ന് കേന്ദ്രമന്ത്രി J P Nadda. Budget B J P സഖ്യകക്ഷികൾക്ക് അനുകൂലമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രാജ്യത്തെ പതിനഞ്ച് കോടി ഗ്രാമീണ കുടുംബങ്ങൾക്ക് പൈപ്പ് വെള്ള കണക്ഷൻ നൽകുക എന്ന ചരിത്ര നേട്ടം കൈവരിച്ച് ദേശീയ ജൽജീവൻ മിഷൻ. നിപയിൽ വീണ്ടും ആശ്വാസം, പതിനേഴ് പരിശോധനാ ഫലങ്ങൾ കൂടി നെഗറ്റീവെന്ന് മന്ത്രി വീണ ജോർജ്. കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനുവേണ്ടി ഗംഗാവലിപ്പുഴ കേന്ദ്രീകരിച്ച് സൈന്യം ഇന്ന് തെരച്ചിൽ നടത്തും. വടക്കൻ ജില്ലകളിൽ ശനിയാഴ്ച വരെ കനത്ത മഴ. കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. വനിതാ ഏഷ്യാകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ സെമിയിൽ. വാർത്തകൾ വിശദമായി. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ മൂന്നാം ടേമിലെ ആദ്യ ബജറ്റ് ഇന്ത്യയുടെ സമഗ്രമായ വളർച്ചയുടെയും സുസ്ഥിര വികസനത്തിന്റെയും സാമ്പത്തിക പ്രതിരോധത്തിന്റെയും തെളിവാണെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രിയും ബി ജെ പി അധ്യക്ഷനുമായ ജെ പി നദ്ദ പറഞ്ഞു. അടിസ്ഥാന സൌകര്യ വികസനം, സാങ്കേതിക നവീകരണം, സാമൂഹിക ക്ഷേമം എന്നിവയ്ക്ക് ബജറ്റ് മുൻഗണന നൽകുന്നുണ്ടെന്ന് അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളെ അറിയിച്ചു. യുവാക്കൾ, സ്ത്രീകൾ, ദരിദ്രർ, കർഷകർ തുടങ്ങിയവർക്ക് പ്രത്യേക ശ്രദ്ധ നൽകുന്നതാണ് ബജറ്റെന്നും നദ്ദ പറഞ്ഞു. കേന്ദ്ര ബജറ്റിനെ വിമർശിച്ച കോൺഗ്രസ് ബജറ്റിൽ സാധാരണക്കാർക്ക് ആശ്വാസമില്ലെന്ന് ആരോപിച്ചു. ബജറ്റ് ബി ജെ പി സഖ്യകക്ഷികൾക്ക് അനുകൂലമാണെന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറ്റപ്പെടുത്തി. രാജ്യം മുഴുവൻ പണപ്പെരുപ്പത്തിൽ പൊറുതിമുട്ടുകയാണെന്നും എന്നാൽ വിലക്കയറ്റം നേരിടാൻ നടപടികളെക്കുറിച്ച് ബജറ്റിൽ പരാമർശമില്ലെന്നും പാർട്ടി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ ആരോപിച്ചു. യുവാക്കൾക്ക് കോൺഗ്രസിന്റെ പദ്ധതി ഗവൺമെന്റ് പകർത്തി പേര് മാറ്റുകയാണെന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഖാർഗെ ആരോപിച്ചു. റെയിൽവേക്ക് കേന്ദ്ര ബജറ്റിൽ രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ വകയിരുത്തിയ നടപടി ചരിത്രപരമാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഇത് റെയിൽവേക്ക് വലിയ ഉത്തേജനം നൽകുമെന്നും അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളെ അറിയിച്ചു. മൊത്തം ബജറ്റ് വിഹിതത്തിൽ ഒരു ലക്ഷത്തി എണ്ണായിരം കോടി രൂപ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായി നീക്കിവച്ചിട്ടുണ്ടെന്ന് വൈഷ്ണവ് അറിയിച്ചു. സുരക്ഷ, യാത്രക്കാരുടെ സൌകര്യം, ശേഷി വർദ്ധിപ്പിക്കൽ, റെയിൽവേയുടെ അടിസ്ഥാന സൌകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ എന്നിവയ്ക്ക് ബജറ്റിൽ ഊന്നൽ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബജറ്റിൽ അസംതൃപ്തി പ്രകടിപ്പിച്ച് പ്രതിപക്ഷ ഇന്ത്യ ബ്ലോക്ക് എംപിമാർ പാർലമെന്റിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തും. ബജറ്റിൽ എൻ ഡി എ ഇതര സംസ്ഥാനങ്ങളോട് വിവേചനം കാണിച്ചുവെന്നാരോപിച്ചാണ് മാർച്ച്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ ഡൽഹിയിലെ വസതിയിൽ ചേർന്ന യോഗം പാർലമെന്റിനകത്തും പ്രതിഷേധിക്കാൻ തീരുമാനിച്ചു. കേരളത്തെ പൂർണ്ണമായും അവഗണിച്ച ബജറ്റ് നിരാശാജനകമാണെന്ന് ഷാഫി പറമ്പിൽ എം പി അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് സഹായമോ ജനപ്രിയ പദ്ധതികളോ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. അടിസ്ഥാന സൌകര്യ വികസനം, വ്യവസായ വാണിജ്യ മേഖലകളുടെ വളർച്ച, ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റം എന്നിവ ലക്ഷ്യം വെക്കുന്ന ബജറ്റ് രാജ്യത്തിന്റെ സമഗ്ര വികസനത്തിനായി ദീർഘവീക്ഷണത്തോടെ അവതരിപ്പിച്ചതാണെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh പറഞ്ഞു. യുവാക്കളുടെയും നവസംരംഭകരുടെയും ഉന്നമനം ലക്ഷ്യം വെച്ച് നൈപുണ്യ വികസന പദ്ധതികളും നവസംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് മുദ്രാവായ്പാ പരിധി ഉയർത്തിയതും പ്രതീക്ഷ നൽകുന്നതാണെന്ന് അദ്ദേഹം കോഴിക്കോട്ട് പ്രസ്താവനയിൽ പറഞ്ഞു.
കേന്ദ്ര ബജറ്റ് പൊതുവെ സ്വാഗതാർഹമെന്ന് മലബാർ ഡെവലപ്മെന്റ് കൌൺസിൽ അഭിപ്രായപ്പെട്ടു. നികുതിയിലെ ഇളവുകളും സ്വർണം, വെള്ളി, മൊബൈൽ ഫോൺ, സോളാർ പാനൽ, മരുന്നുകൾ എന്നിവയുടെ വില കുറയുന്നതും ആശ്വാസകരമാണെന്ന് കൌൺസിൽ ഭാരവാഹികൾ അറിയിച്ചു. രാജ്യത്തെ പതിനഞ്ച് കോടി ഗ്രാമീണ കുടുംബങ്ങൾക്ക് പൈപ്പ് വെള്ള കണക്ഷൻ നൽകുക എന്ന ചരിത്ര നേട്ടം കൈവരിച്ച് ദേശീയ ജൽ ജീവൻ മിഷൻ. അഞ്ചു വർഷത്തിനിടെയാണ് കണക്ഷൻ മൂന്ന് കോടിയിൽ നിന്ന് പതിനഞ്ച് കോടിയായി വർദ്ധിപ്പിച്ചത്. ഈ വർഷത്തോടെ എല്ലാ ഗ്രാമങ്ങളിലെയും വീടുകളിൽ പൈപ്പ് വഴി വെള്ളമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ദൌത്യം പ്രഖ്യാപിച്ചത്. ഈ നാഴികക്കല്ല് കൈവരിച്ചതിലൂടെ രാജ്യത്ത് ശുദ്ധജലം സമ്മാനിക്കുക മാത്രമല്ല സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തിയെന്നും ജൽശക്തി മന്ത്രി സി ആർ പാട്ടീൽ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. എട്ട് സംസ്ഥാനങ്ങളും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളും നൂറ് ശതമാനം നേട്ടം കൈവരിച്ചതായും അദ്ദേഹം അറിയിച്ചു. നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട് ഇന്നലെ പുറത്തുവന്ന പതിനേഴ് സ്രവ പരിശോധനാ ഫലങ്ങളും നെഗറ്റീവാണെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നിപ അവലോകനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഐസൊലേഷനിൽ കഴിയുന്നവർ ഇരുപത്തിയൊന്ന് ദിവസത്തെ ക്വാറന്റൈനിൽ തുടരണമെന്നും പ്രോട്ടോകോൾ ലംഘിക്കുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരം നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. നിലവിൽ നാനൂറ്റിയറുപത് പേരാണ് സമ്പർക്ക പട്ടികയിൽ. ഹൈറിസ്ക് വിഭാഗത്തിൽപ്പെട്ട ഇരുന്നൂറ്റിയിരുപത് പേരിൽ നൂറ്റിനാൽപ്പത്തിരണ്ട് പേർ ആരോഗ്യ പ്രവർത്തകരാണ്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട പത്തൊമ്പത് പേരാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തുടരുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പതിനേഴ് പേരും തിരുവനന്തപുരത്ത് രണ്ടുപേരും. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇതുവരെ പാണ്ടിക്കാട് പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വീടുകളും ആനക്കയത്ത് ഏഴായിരത്തി എണ്ണൂറ്റിയേഴ് വീടുകളും സന്ദർശിച്ചു. പാണ്ടിക്കാട് എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് പനിക്കേസുകളും ആനക്കയത്ത് ഇരുന്നൂറ്റി എൺപത്തിയാറ് പനിക്കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തത്. രോഗബാധയുമായി ബന്ധപ്പെട്ട യാതൊരു ആശങ്കയുടെയും ആവശ്യമില്ലെന്നും മന്ത്രി പറഞ്ഞു.
നിപയുടെ പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പ് additional chief secretary Rajan Khobragade Kozhikode medical college ആശുപത്രി സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തി. നിപ ഐസൊലേഷൻ വാർഡും കഴിഞ്ഞ ദിവസം പൂനെയിൽ നിന്നെത്തിയ ബയോസേഫ്റ്റി ലെവൽ ത്രീ മൊബൈൽ ലാബും അദ്ദേഹം സന്ദർശിച്ചു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ, ഉന്നത ഉദ്യോഗസ്ഥർ, വകുപ്പ് മേധാവികൾ എന്നിവരുമായി ചർച്ച നടത്തി. അതിനിടെ മൊബൈൽ ലാബിൽ സ്രവ പരിശോധനയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. ഇന്നു മുതൽ പരിശോധന നടത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ ലോറിയുൾപ്പെടെ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടി തെരച്ചിൽ ഒൻപതാം ദിവസമായ ഇന്നും തുടരും. ഗംഗാവലിപ്പുഴ കേന്ദ്രീകരിച്ചാണ് സൈന്യം തെരച്ചിൽ നടത്തുക. Desk report.
കഴിഞ്ഞ ദിവസം റഡാർ സിഗ്നൽ ലഭിച്ച അതേ സ്ഥലത്തു നിന്നും സോണാർ സിഗ്നലും ലഭിച്ചിട്ടുണ്ടെന്നും ഇത് രക്ഷാദൌത്യത്തിൽ നിർണായകമായേക്കുമെന്നും സൈന്യം അറിയിച്ചു. ശക്തമായ അടിയൊഴുക്ക് മൂലമാണ് ഇന്നലെ ഈ പ്രദേശത്ത് ഇറങ്ങാൻ കഴിയാതെ വന്നത്. രണ്ട് സിഗ്നലുകളും ഒരു വലിയ വസ്തുവിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നതിനാൽ അവിടെയാകും ഇന്ന് തെരച്ചിലിന്റെ കേന്ദ്രബിന്ദുവെന്നും നാവികസേന വ്യക്തമാക്കി. ഐബോഡ് എന്ന ഉപകരണം ഉപയോഗിച്ചും പരിശോധന നടത്താനാണ് നാവികസേനയുടെ തീരുമാനം. ആകാശത്തുനിന്ന് നിരീക്ഷിച്ച് ചെളിക്കടിയിൽ പൂഴ്ന്നുപോയ വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്തുന്ന ഉപകരണമാണ് ഐബോഡ്. അതിനിടെ മണ്ണിടിഞ്ഞതിന് പിന്നാലെ ഗംഗാവലിപ്പുഴയുടെ മറുകരയിലുള്ളവർ ഭയന്നോടുന്ന ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ പുറത്തുവന്നു. വാഹനങ്ങൾ ഒഴുകിപ്പോകുന്നതായി അവർ പറയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഇപ്പോൾ നടത്തുന്ന തെരച്ചിലിൽ കുടുംബത്തിന് തൃപ്തിയുണ്ടെന്ന് അർജുന്റെ സഹോദരി മാധ്യമങ്ങളോട് പറഞ്ഞു. തെരച്ചിൽ തുടരണമെന്നും അവർ ആവശ്യപ്പെട്ടു.
എക്സൈസ് വകുപ്പിനെ ആധുനികവൽക്കരിക്കുന്നതിനാണ് ഗവൺമെന്റ് ഊന്നൽ നൽകുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. അമരവിള എക്സൈസ് റേഞ്ച് ഓഫീസ് കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പുതിയ കാലത്തെ വെല്ലുവിളികൾ നേരിടാൻ എക്സൈസ് വകുപ്പിനെ പ്രാപ്തമാക്കുകയാണെന്നും പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് നേരിട്ട വെല്ലുവിളികളല്ല ഇന്ന് വകുപ്പ് അഭിമുഖീകരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് മയക്കുമരുന്ന് വലിയ വിപത്തായി മാറിയിട്ടുണ്ട്. നിറം, മണം അല്ലെങ്കിൽ മറ്റേതെങ്കിലും സവിശേഷത കൊണ്ട് എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത മാരകമായ സിന്തറ്റിക് മരുന്നുകളുടെ വ്യാപനമടക്കം തടയേണ്ടതുണ്ടെന്നും രാജേഷ് വ്യക്തമാക്കി. സമൂഹത്തിലെ പരമ്പരാഗത രീതികൾ ഉന്നമനത്തിലൂടെ ഇല്ലാതാക്കി സ്ത്രീകളുടെ വിധിവാക്യങ്ങൾ തിരുത്തിയ പ്രസ്ഥാനമാണ് കുടുംബശ്രീയെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. നെയ്യാറ്റിൻകര പെരുങ്കടവിള അണമുഖത്ത് കുടുംബശ്രീയുടെ നിറപ്പൊലിമ ഓണക്കനി പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വനവിസ്തൃതി കൂട്ടുന്ന നടപടികളിലേക്ക് ഗവൺമെന്റ് നീങ്ങില്ലെന്നും എന്നാൽ നിലവിലെ വനഭൂമി സംരക്ഷിക്കുന്ന കാര്യത്തിൽ ശുഷ്കാന്തി കാണിക്കുമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. വനം വന്യജീവി വകുപ്പ് Kottayam Thalayolaparambu Saint George English medium സ്കൂളിൽ നടപ്പാക്കുന്ന വിദ്യാവനം പദ്ധതിയുടെയും സ്കൂളിലെ ഫോറസ്റ്റ് ക്ലബിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് ശനിയാഴ്ച വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ ജില്ലകളിൽ കനത്ത മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. ശക്തമായ മഴയ്ക്ക് സാധ്യത കണക്കിലെടുത്ത് കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ വെള്ളിയാഴ്ച വരെ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. കണ്ണൂർ, കാസർകോട് തീരങ്ങളിൽ ഉയർന്ന തിരമാലകൾക്കും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കേരള തീരത്ത് നാളെ രാത്രി പതിനൊന്നര വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും മൂന്ന് പോയിന്റ് മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് തീരപ്രദേശങ്ങളിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകി. കണ്ണൂർ ജില്ലയിലെ വിവിധയിടങ്ങളിൽ ഇന്നലെ വൈകിട്ട് വീശിയടിച്ച മിന്നൽ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. നിരവധി വീടുകൾക്ക് കേടുപറ്റി. വൈദ്യുതി തൂണുകളും ലൈനുകളും പൊട്ടിവീണു. പഴയങ്ങാടി, ആലക്കോട്, ചൊക്ലി, പടന്നക്കര, മയ്യിൽ, പിണറായി എന്നിവിടങ്ങളിലാണ് വലിയ നാശനഷ്ടമുണ്ടായത്. മരം കടപുഴകി വീണ് മാഹി റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോം തകർന്നു. നാശനഷ്ടത്തിന്റെ യഥാർത്ഥ കണക്ക് തിട്ടപ്പെടുത്തി വരുന്നതായി അധികൃതർ അറിയിച്ചു. ദേശീയപാതയിൽ പയ്യോളി ഭാഗത്തെ രൂക്ഷമായ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ പയ്യോളി നഗരസഭയിലെയും തിക്കോടി, മൂടാടി ഗ്രാമപഞ്ചായത്തുകളിലെയും എഞ്ചിനീയർമാരും ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരും കരാറെടുത്ത വഗാഡ് കമ്പനിയുടെ ഉദ്യോഗസ്ഥരും പ്രത്യേക യോഗം ചേരുമെന്ന് കോഴിക്കോട് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. വനിതാ ഏഷ്യാകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ സെമിയിൽ. ശ്രീലങ്കയിലെ ദാംബുള്ളയിൽ നടന്ന അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ നേപ്പാളിനെ എൺപത്തിരണ്ട് റൺസിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യയുടെ സെമി പ്രവേശം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഉയർത്തിയ നൂറ്റിയെഴുപത്തൊൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന നേപ്പാളിന്റെ മറുപടി തൊണ്ണൂറ്റിയാറ് റൺസിലൊതുങ്ങി. ഗ്രൂപ്പ് എയിൽ നിന്ന് ഇന്ത്യയും പാകിസ്ഥാനും സെമിയിലേക്ക് യോഗ്യത നേടിയപ്പോൾ നേപ്പാളും യു എ ഇയും പുറത്തായി. പ്രധാന വാർത്തകൾ വീണ്ടും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിച്ച ബജറ്റ് സുസ്ഥിര വികസനത്തിന് തെളിവെന്ന് കേന്ദ്രമന്ത്രി J P Nadda. Budget B J P സഖ്യകക്ഷികൾക്ക് അനുകൂലമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രാജ്യത്തെ പതിനഞ്ച് കോടി ഗ്രാമീണ കുടുംബങ്ങൾക്ക് പൈപ്പ് വെള്ള കണക്ഷൻ നൽകുക എന്ന ചരിത്ര നേട്ടം കൈവരിച്ച് ദേശീയ ജൽജീവൻ മിഷൻ. നിപയിൽ വീണ്ടും ആശ്വാസം, പതിനേഴ് പരിശോധനാ ഫലങ്ങൾ കൂടി നെഗറ്റീവെന്ന് മന്ത്രി വീണ ജോർജ്. കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടി ഗംഗാവലി പുഴ കേന്ദ്രീകരിച്ച് സൈന്യം ഇന്ന് തെരച്ചിൽ നടത്തും. വടക്കൻ ജില്ലകളിൽ ശനിയാഴ്ച വരെ കനത്ത മഴ. കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. വനിതാ ഏഷ്യാകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ സെമിയിൽ. പ്രാദേശിക വാർത്തകൾ.